Friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള സബ്ജക്റ്റുകളും ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണുക. അപ്പോൾ മൂന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് തിരമുറിച്ച് കനവ് നെയ്തവർ എന്നുള്ളതാണ്. ഓക്കെ, തിരമുറിച്ച് കനവ് നെയ്തവർ. അപ്പോൾ എന്താണ് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത് എന്ന് നോക്കാം. ആദ്യം നമുക്കിവിടെ ഒരു ചെറിയ ഒരു കവിതാ ഭാഗം തന്നിട്ടുണ്ട്. ഇരുട്ടിൽ പൊതിഞ്ഞ തിരിനാളം എന്നുള്ളതാണ്. എല്ലാം നശിച്ചു പോയിട്ടില്ല, പോകില്ല, വല്ലതും ശേഷിക്കുമെന്നു വിചാരിക്കേ എന്തെന്തിന്നെൻ കരളിനാ കരളിലാനന്ദവും മിഴിയിൽ വിശ്വാസവും പുതിയ ഭാവിയുടെ തെളിവാർന്ന ജൈവ പ്രഭാവവും. പുനലൂർ ബാലൻ എഴുതിയ ഒരു കുഞ്ഞു കവിതയാണ്. ഇവിടെ എന്താ പറയുന്നത്? എല്ലാം നശിച്ചു പോയിട്ടില്ല അല്ലേ, ഒന്നും നശിച്ചു പോയിട്ടില്ല, പോവുകയുമില്ല എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ശേഷിക്കും, അത് എന്താണെന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ അത് കരളിന് ആനന്ദം നൽകുന്ന ഒന്നായിരിക്കും. അത് മിഴിയിലൊരു വിശ്വാസവും തരും, ഒരു പുതിയ ഭാവിയുടെ ഒരു പുതിയ പുത്തൻ ഉണർവും തരും എന്നാണ് പറയുന്നത്. ഇവിടെ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, പ്രതീക്ഷയുടെ ഏതെല്ലാം ഭാവങ്ങളാണ് കവിതയിൽ തെളിയുന്നത്? ഏതൊക്കെ ഭാവങ്ങളാണ്? മിഴിയിൽ വിശ്വാസവും പുതിയ ഭാവിയുടെ തെളിവാർന്ന ജൈവ പ്രഭാവവുമാണ് പ്രതീക്ഷയുടെ ഭാവങ്ങളായി കവിതയിൽ തെളിയുന്നത്. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യ ജീവിതത്തിൽ ഇത്തരം പ്രതീക്ഷകളുടെ ആവശ്യം ചർച്ച ചെയ്യാനാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? മനുഷ്യന്റെ ജീവിതം അർത്ഥവത്തായി മുന്നോട്ട് പോകണമെങ്കിൽ പ്രതീക്ഷകൾ അനിവാര്യമാണ്. പ്രതീക്ഷകൾ ഇല്ലാത്ത ജീവിതം ശൂന്യമാണ്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും അത്യന്താപേക്ഷിതമാണ്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കാനും പ്രതീക്ഷകൾ ആവശ്യമാണ്. അപ്പൊ പ്രതീക്ഷ എന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെയധികം ആവശ്യമായിട്ടുള്ള ഒന്നാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ ഒരു ഊർജമൊക്കെ കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് ഇരിക്കാൻ ചില്ല തേടി ഒരു പക്ഷി. ഏതാണ് ആ പക്ഷി? പാഠഭാഗം നാളത്തെ പൊന്മാൻ എന്നുള്ളതാണ്. നമുക്ക് പാഠം വായിക്കാം. ആദ്യം, ആറ്റിറമ്പ് എന്നു പേരായ ഞങ്ങളുടെ നാടിന് പൊന്മാനുകളുടെ നാട് എന്നൊരു ഖ്യാതിയുണ്ട്. കണക്കധ്യാപികയായ എൻ്റെ ഭാര്യ ലീലയുടെ കണക്കനുസരിച്ച് ശരാശരി ആറു മരത്തിന് ഒരു പൊന്മാൻ എന്ന അനുപാതത്തിൽ പൊന്മാനുകളുണ്ട്. ആറ്റുതീര മരച്ചില്ലകളിൽ പകലന്തിയോളം ആറ്റിലേക്കു തന്നെ അവ നോക്കി നോക്കിയിരിക്കുന്ന ഒരു നാടാണ് ഇത്. വർഷക്കാലങ്ങളിൽ പുഴ കലങ്ങി മറിഞ്ഞു കുത്തിയൊഴുകുന്ന നാളുകളിൽ പൊന്മാനുകളുടെ ഒരാഹ്ലാദം കാണണം. പുഴവെള്ളത്തിൻ്റെ ചുളിഞ്ഞ പ്രതലത്തിൽ ചാടിമറിയുന്ന മീനുകളുടെ വെള്ളിത്തിളക്കങ്ങൾ ഏറിയേറി വരുമ്പോൾ അവറ്റകൾ ശരവേഗത്തിൽ ആറിന് അക്കരെ ഇക്കരെ പറന്നു നടന്ന് ഉടനെ ചിലച്ച് കൂട്ടുകാരെ എല്ലാം വിളി വിളിച്ചുകൂട്ടും. എന്നിട്ട് ഓരോരുത്തരായി വേടൻ്റെ വില്ലയിൽ നിന്നും എയ്തുവിട്ട അമ്പിൻ്റെ വേഗത്തിൽ പുഴവെള്ളത്തിലേക്ക് ആഞ്ഞു കുതിച്ചു ചെന്ന് ഓരോരോ മീനുകളെ കൊത്തിയെടുത്ത് അതിലേറെ വേഗത്തിൽ മരച്ചില്ലകളിലേക്ക് തിരികെ പായുന്ന ആ കാഴ്ച ഒന്ന് കാണേണ്ടതു തന്നെ തന്നെ കാണേണ്ടതു തന്നെയാണ്. എന്തൊരു കൃത്യത, എന്തൊരു ചാതുര്യം!
പക്ഷ ഇപ്പോൾ പക്ഷേ വേനൽക്കാലമാണ്. പുഴ ഒഴുക്കെല്ലാം നിലച്ച് ഒരഴുക്കുചാൽ പോലെ കിടക്കുന്നു. മരക്കൊമ്പുകളിൽ ഒറ്റക്കൊറ്റയ്ക്ക് കാണുന്ന പൊന്മാനുകൾ എല്ലാം ദുഃഖിതരാണ്, മൂകരും. മീനിളക്കങ്ങൾ നോക്കി നോക്കിയിരുന്ന് കണ്ണുകഴച്ച് ഉറക്കം ഉറക്കം തൂങ്ങിയിട്ടെന്ന പോലെ കുനിഞ്ഞുകൂടി ഇരിക്കുന്ന അവയ്ക്ക് വല്ലപ്പോഴുമാണ് ഒരു മീനിനെ വാക്കിന് കിട്ടുന്നത്. അങ്ങനെയിരിക്കെയാണ് നഗരപ്രാന്തത്തിൽ കഴിഞ്ഞയിടക്ക് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരുന്ന പരദേശികളായ ആ മീൻപിടുത്തക്കാരുടെ സംഘം ഇന്നലെ കാലത്ത് ഞങ്ങളുടെ പുഴയിലേക്കും ആക്രമിച്ചു കയറിയത്. മലർത്തിയിട്ട ഓലക്കുടയുടെ ആകൃതിയുള്ള വള്ളങ്ങളിൽ പുലർച്ചയ്ക്കു തന്നെ അവ അവർ പുഴയിൽ നിരന്നു കഴിഞ്ഞിരുന്നു. ഏറെയും സ്ത്രീകളും കുട്ടികളും അടങ്ങിയ അഗതികളെ പോലെ കാണപ്പെടുന്ന ഒരു വലിയ സംഘമായിരുന്നു അവരുടേത്. എന്ത് മന്ത്രമോ മറിയ മറിമായമോ എന്നറിയില്ല, അവർ പുഴയിലേക്കെറിഞ്ഞ വലകളിലെല്ലാം നിറയെ മീനുകൾ. നാണയങ്ങൾ വാരി വാരി കൂട്ടും പോലെ അവർ വലകളിൽ നിന്നും വള്ളങ്ങളിലേക്ക് മീനുകൾ എറിഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് നിമിഷ നേരം കൊണ്ട് തൊട്ടടുത്ത ഇടത്തെ ഇടത്തേക്ക് വലയെറിഞ്ഞു. പിന്നെയും നാണയത്തിളക്കം. പച്ചകുത്തി നിറയെ കുപ്പിവളകളുമിട്ട കൈകൾ വാരി വാരി എറിയുന്ന മീനുകൾ. അങ്ങനെ പുഴയിലെ ജലപ്പരപ്പ് മുഴുവൻ വലവീശിക്കഴിഞ്ഞ് കരയിൽ കണി കാണികളായി നിന്നിരുന്ന ഞങ്ങൾ നാട്ടുകാരിൽ ഒരാളുടെ പോലും മുഖത്തേക്ക് ഒന്നു നോക്കാതെ അവർ വന്ന വഴി പട്ടണത്തിന്റെ ദിശയിലേക്കു തന്നെ വള്ളങ്ങൾ അതിവേഗം തുഴഞ്ഞുപോയി. അവർ പോയ പുറകെ തന്നെ ഞങ്ങളുടെ നാട്ടിലെ മീൻപിടുത്തക്കാരായ വാറുണ്ണിച്ചേട്ടനും ഗോപിയും പ്രകാശനും മറ്റും പതിവ് പോലെ വല വീശാൻ വന്നു. പരദേശികൾ വന്നു മീൻ പിടിച്ചുകൊണ്ടുപോയ കാര്യം ഞങ്ങൾ അവരോട് പറഞ്ഞതും അവരെല്ലാം പെട്ടെന്ന് ക്ഷുഭിതരായി. കൊള്ളാം, അതുങ്ങൾ വന്ന് ആറ്റിലെല്ലാം വിഷം കലക്കിയിട്ട് പോയത് നിങ്ങളെല്ലാം ഒന്നും മിണ്ടാതെ നോക്കി നിന്നു അല്ലേ എന്നും പറഞ്ഞ് ഞങ്ങളെ ഒന്നാകെ ഭർസിച്ചിട്ട് കോപിഷ്ഠരായി ആറ്റിലേക്ക് വല വലിച്ചെറിഞ്ഞു. ഒരൊറ്റ മീനുപോലും കിട്ടാതെ വലകൾ വെറും വല വയറോടെ മടങ്ങുന്ന കാഴ്ച ഞങ്ങളെ കാണിക്കുകയും ചെയ്തു. ആ നല്ല മര്യാദക്കാര്, ആരും കാണാനില്ലെങ്കിൽ ഇവന്മാര് നഞ്ചു കലക്കി തൻ നഞ്ചു കലക്കിത്തന്നല്ലോ മീൻപിടുത്തം എന്ന് ആരോ പിറുപിറുത്തല്ലാതെ ആരും അവരോടും സഹതപിക്കാനൊന്നും നിന്നില്ല. സന്ധ്യയായതും ആറ്റുതീരത്തെമ്പാടും പൊന്മാനുകൾ പതിവില്ലാതെ ഉച്ചത്തിൽ ചിലക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരുതരം കലമ്പൽ കൂടുമ്പോഴുള്ള കരച്ചിൽ. ഭൂമികുലുക്കം ഉണ്ടായ കാലം മുതൽ കിളികളുടെ കൂട്ടക്കരച്ചിൽ കേട്ടാലുടൻ ആ അശുഭചിന്തയാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് രൂപപ്പെടുക. എന്തോ കിളികളെല്ലാം കരയുന്നല്ലോ, പിന്നെയും വല്ല ഭൂകമ്പോ മറ്റോ ഉണ്ടാകാൻ പോകുവാണോ എന്ന് ഞാൻ ലീലയോടായി ചോദിച്ചു. കണക്ക് ടീച്ചർ അപ്പോഴും കൃത്യമായി തന്നെ കണക്ക് കൂട്ടിക്കഴിഞ്ഞിരുന്നു. ഓ, ആ ആന്ധ്രാക്കാർ വന്ന് ആറ്റിലെ മീനെല്ലാം പിടിച്ചോണ്ട് പോയില്ലേ, അതുങ്ങൾ വിശന്നിട്ട് കരയുവാ, അവൾ പറഞ്ഞു. നേരു തന്നെ എനിക്ക് എന്ന് എനിക്കും തോന്നി. പൊന്മാനുകളുടെ കരച്ചിലിൽ വിശപ്പിന്റെ വിവശത സ്പഷ്ടമായി തെളിഞ്ഞിരുന്നു. രാത്രി നീളെ അവറ്റകൾ കരയുക തന്നെ ആയിരുന്നു എന്നും തോന്നുന്നു. പുലർച്ചെ ഉണരുമ്പോൾ കുറെ കൂടി ക്ഷീണിതമായി കഴിഞ്ഞിരുന്നു ആ കരച്ചിലുകൾ. വഴിയിൽ പാൽക്കാരൻ സൈക്കിൾ ശബ് ബെൽ ശബ്ദം കേട്ടപ്പോൾ ഞാൻ കട്ടിലിൽ വിട്ട് എഴുന്നേറ്റു. പേഴ്സ് എടുത്തു നോക്കുമ്പോൾ ചില്ലറ നോട്ടുകൾ ഒന്നുമില്ല, നൂറും അഞ്ഞൂറും മാത്രം. ലീലയെ ഉണർത്തി അവളുടെ കയ്യിൽ ചില്ലറയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഓ, ആ നൂറങ്ങോട്ട് കൊടുക്ക്, ബാക്കി തരും എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു കിടന്നതേയുള്ളൂ.
അതും ശരിയായിരുന്നു. പാൽക്കാരൻ രാജപ്പൻ ഒരനിഷ്ടം കാട്ടാതെ ബാക്കി പത്ത് രൂപ നോട്ടുകൾ എണ്ണിത്തന്നു. പാല് വാങ്ങി തിരികെ നടക്കുമ്പോഴും കടപ്ലാവിന്റെ കൊമ്പിലിരുന്ന് കരയുകയായിരുന്ന ആ വലിയ പൊന്മാൻ തല ഉയർത്തി നോക്കിയപ്പോൾ അതിന്റെ മഞ്ഞച്ച കണ്ണുകൾ എന്റെ ചെയ്തികൾ നോക്കിക്കൊണ്ടിരുന്നത് പോലെ തോന്നി. എന്തോ പറയും പോലെ അത് ചിറകൊന്ന് കുടഞ്ഞു കാട്ടുകയും ചെയ്തു. വിശക്കുന്നു എന്ന് തന്നെ ആയിരിക്കണം. പാൽക്കാരൻ പോയി കഴിഞ്ഞ കഴിഞ്ഞാൽ ഏറെ വൈകാതെ മീൻകാരൻ ബഷീറും വരും. അതായിരുന്നു ഞങ്ങളുടെ നാട്ടുവഴിയിലെ രണ്ട് ഒരു ചിട്ട. അതുകൊണ്ടായിരുന്നു ഞാൻ ബാക്കി കിട്ടിയ നോട്ടുകൾ മീൻമുറിയിലെ മുൻമുറിയിലെ ടീപ്പോയിലേക്ക് തന്നെ ഇട്ടതും അതേ തുടർന്ന് ഇനി പറയാൻ പോകുന്ന അത്ഭുത സംഭവം നടന്നതും. നേരത്തെ പറഞ്ഞതുപോലെ രാജപ്പൻ പോയി. ഏറെ വൈകാതെ ബഷീറിന്റെ ഒച്ച വഴിയിൽ കേൾക്കാൻ തുടങ്ങി. ആറ്റുമീൻ ആറ്റുമീൻ എന്ന് ഉറക്കെ വിളിച്ചു കൂകിക്കൊണ്ട് കൊണ്ടായിരുന്നു വരവ്. കേട്ടപാടെ അതിനകം ഉണർന്നെഴുന്നേറ്റു കഴിഞ്ഞിരുന്ന ലീല അടുക്കളയിൽ നിന്ന് പറഞ്ഞു, ഓ, ഇന്നലെ ആന്ധ്രാക്കാർ പിടിച്ചോണ്ട് പോയ മീൻ തന്നെ ആയിരിക്കും. എന്തുമാവട്ടെ, പേര് ആറ്റിറമ്പെന്നാണെങ്കിലും ഞങ്ങളുടെ നാട്ടിൽ വല്ലപ്പോഴുമാണ് ആറ്റുമീന് വിൽപ്പന വിൽപ്പനക്ക് കൊണ്ടുവരുന്നത്. ഇവിടുന്ന് പിടിക്കുന്ന മീനെല്ലാം വലക്കാർ പട്ടണത്തിലെ ചന്തയിൽ കൊണ്ടുപോയി വലിയ വിലക്ക് വിൽക്കുകയാണ് പതിവ്. എനിക്കാണെങ്കിൽ പണ്ടേ ആറ്റുമീനോട് വലിയ പ്രിയമാണ് താനും. അതുകൊണ്ട് മീൻ വാങ്ങിയിട്ട് തന്നെ കാര്യം എന്ന് തീരുമാനിച്ചു. ഞാൻ ടീപ്പോയിലിട്ടിരുന്ന നോട്ടുകളെടുത്ത് വഴിയിലേക്ക് നടന്നു. അപ്പോഴും കേട്ടിരുന്നു കടപ്ലാവിൽ കൊമ്പിൽ നിന്നും പൊന്മാനിന്റെ ചിറകടി. ലീല പറഞ്ഞത് ശരിയായിരുന്നു എന്ന് തോന്നുന്നു. നല്ല സഹായ വിലക്ക് തന്നെ ആറ്റുമീൻ കിട്ടി. മീനിട്ട് തന്ന കാരി ബാഗ് ഇടതു കൈയിലും ബാക്കി വന്ന പത്ത് രൂപ നോട്ട് വലതു കൈയിലും പിടിച്ചുകൊണ്ട് ഞാൻ വീട്ടുമുറ്റത്തുകൂടി നടന്നു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കടപ്ലാവിൻ കൊമ്പ് കുലുക്കിയിട്ട് പറന്നു പാഞ്ഞു വന്ന പൊന്മാൻ എന്റെ വലതു കൈയിൽ നിന്നും ഒരു പത്ത് രൂപ നോട്ട് കൊത്തിയെടുത്തിട്ട് ബഷീറിന്റെ സൈക്കിളിന് പിറകെ പറക്കാൻ തുടങ്ങി. നാളത്തെ പൊന്മാൻ, അയ്മനം ജോൺ. ഇവിടെ എന്താണ്? ഇതാണ് നമ്മുടെ കഥ എന്ന് പറയുന്നത്. ഇവിടെ പൊന്മാനിന് മീനാണ് വേണ്ടത്. ആ മീനാണ് ആര് കൊണ്ടുപോയത്? പരദേശികൾ കൊണ്ടുപോയത്. ആ മീന് നമ്മുടെ ലീല പറഞ്ഞിട്ട് വാങ്ങിക്കുകയാണല്ലേ. അങ്ങനെ വാങ്ങിക്കുമ്പോഴാണ് ആ ഒരു ബാക്കി വന്ന പൈസ നമ്മുടെ പൊന്മാൻ കൊത്തിക്കൊണ്ടുപോയിട്ട് ബഷീറിന്റെ മീൻ സൈക്കിളിന് പിന്നാലെ പോയിട്ട് ആ മീൻ വാങ്ങാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? മനുഷ്യൻ ചെയ്ത പ്രവൃത്തിക്ക് മനുഷ്യൻ തന്നെയാണ് ആ ഒരു ജീവിക്ക് പരിഹാരം കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ സംഭവം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മനുഷ്യൻ ഇന്ന് പ്രകൃതിയിൽ താമസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നാളെ ജീ ഈ പൊന്മാനിന്റെ അവസ്ഥ തന്നെയായിരിക്കും ഉള്ളത്. അതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തേത് വായിക്കാം കണ്ടെത്താം എന്ന പ്രവർത്തനമാണ്. ആദ്യത്തെ ചോദ്യം, ആറ്റിറമ്പ് എന്ന നാടിന് പൊന്മാനുകളുടെ നാട് എന്ന ഖ്യാതി കിട്ടിയത് എങ്ങനെയാണ്? എങ്ങനെയാണ്? ആറു വനത്തിന് ഒരു പൊന്മാൻ എന്ന അനുപാതത്തിൽ പൊന്മാനുകൾ ഉണ്ട് ആ നാട്ടിൽ. ആറ്റുതീര മരച്ചില്ലകളിൽ പകലന്തിയോളം ആറ്റിലേക്ക് തന്നെ അവ നോക്കി നോക്കിയിരിക്കുന്ന കാഴ്ചകൾ കാണുന്ന നാട്. അതുകൊണ്ടാണ് പൊന്മാനുകളുടെ നാട് എന്ന പേര് കിട്ടിയത്.
രണ്ടാമത്തെ ചോദ്യം, വേനൽക്കാലത്ത് പൊന്മാനുകളുടെ അവസ്ഥ എന്താണ്? വേനൽക്കാലത്ത് പുഴ ഒഴുക്കെല്ലാം നിലച്ച് ഒരു അഴുക്കുചാൽ പോലെ കിടക്കും. മരക്കൊമ്പുകളിൽ ഒറ്റക്കൊറ്റക്ക് കാണുന്ന പൊന്മാനുകൾ എല്ലാം ദുഃഖിതരും മൂകരുമാണ്. മീനിളക്കങ്ങൾ നോക്കിയിരുന്നു കണ്ണുകഴച്ച് ഉറക്കം തൂങ്ങിയിട്ടെന്ന പോലെ കുനിഞ്ഞുകൂടിയിരിക്കുന്ന അവക്ക് വല്ലപ്പോഴുമാണ് ഒരു മീനിനെ കിട്ടുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം, നാട്ടുകാരായ മീൻപിടുത്തക്കാർ ക്ഷുഭിതരായി സംസാരിക്കാനുള്ള കാരണമെന്ത്? പരദേശികൾ വന്ന് പുഴയിലെ മീനെല്ലാം പിടിച്ചുകൊണ്ടുപോയ വിവരം പറഞ്ഞപ്പോഴാണ് നാട്ടുകാരായ മീൻപിടുത്തക്കാർ ക്ഷുഭിതരായി സംസാരിച്ചത്. ഇത്രയുമാണ് ഈ ഒരു ആദ്യത്തെ പ്രവർത്തനത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. അടുത്തത് ഭാവാത്മകം ഭാവാത്മകമായി വായിക്കാം. കഥ പരിചയപ്പെട്ടല്ലോ, കഥാപാത്രങ്ങളെയും പരിചയപ്പെട്ടു. അവരുടെ വൈകാരിക ഭാവങ്ങൾ ഉൾക്കൊണ്ട് നാളത്തെ പൊന്മാൻ എന്ന കഥ ഭാവാത്മകമായി വായിക്കാനാണ് അത് കൂട്ടുകാർ ക്ലാസ്സിൽ ചെയ്യുക. ഇനി പത്രാധിപർക്കൊരു കത്ത് എന്നുള്ളതാണ്. പൊന്മാനുകളുടെ പൊന്മാനുകളെ പട്ടിണിയിലേക്ക് നയിച്ച പരിസ്ഥിതി പ്രശ്നങ്ങളുടെ കാരണങ്ങൾ പൊതുജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി പത്രാധിപർക്ക് കത്തെഴുതാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു കത്തെഴുതാം. കത്തെഴുതുമ്പോൾ സ്ഥലവും തീയതിയും ഉണ്ടായിരിക്കണം. അതിനുശേഷം വിഷയം എഴുതാം, കാരണം പത്രാധിപർക്കാണ് എഴുതുന്നത്. അപ്പോൾ നമുക്ക് വിഷയം എഴുതാം, പുഴ മലിനീകരണം എന്ന് എഴുതി കൊടുക്കാം. അതിനുശേഷം ബഹുമാനപ്പെട്ട പത്രാധിപർ, ആറ്റിറമ്പ് ഗ്രാമത്തിലെ ഒരു താമസക്കാരനാണ് ഞാൻ. ഈ ഗ്രാമത്തിന് പൊന്മാനുകളുടെ നാട് എന്നും പേരുണ്ട്. എന്നാൽ പൊന്മാനുകളും മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും ഒന്നും ഇവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. പരദേശികൾ പുഴയിൽ നഞ്ചുകലക്കി മീൻ പിടിക്കുന്നത് മൂലം പുഴയും പരിസരവും മലിനമാകുന്നു. മീൻ കിട്ടാതെ പൊന്മാനുകൾ വിശന്നു കരയുകയാണ്. മീനുകൾ ധാരാളമായി ചത്തുപൊങ്ങുന്നു. നാട്ടുകാരായ മീൻപിടുത്തക്കാർ മീൻ കിട്ടാത്തതുകൊണ്ട് അവരുടെ ജീവിതവും ദുരിതത്തിൽ ആയിരിക്കുകയാണ്. പുഴയിലെ ജലം ഗാർഹിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുമായിരുന്നു. അതിനൊന്നും സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെതിരെയായി ജനങ്ങളെ ബോധവാന്മാരാക്കണം. നമ്മളെ പോലെ തന്നെ മറ്റു ജീവികളും അവർക്ക് ജീവൻ നിലനിർത്തണം. ഇതെല്ലാം ജനശ്രദ്ധ നേടിയെടുക്കാൻ താങ്കൾക്ക് കഴിയുന്നത് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പേര് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു കത്ത് എഴുതാവുന്നതാണ്. ഇനി അടുത്തത് ഇമെയിൽ തയ്യാറാക്കാം എന്നുള്ളതാണ്. ജലാശയങ്ങളിൽ നഞ്ചുകലക്കി മീൻ പിടിക്കുന്നത് പോലുള്ള നിരവധി സാമൂഹിക പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ പ്രദേശത്തുള്ള ഒരു സാമൂഹിക പ്രശ്നം പരിഹരിക്കാൻ അധികാരികൾക്ക് അയക്കുന്നതിനായി ഇമെയിൽ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പ്രദേശത്തും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പരിസ്ഥിതി പ്രശ്നം ഉണ്ടാവും, അതാണ് നിങ്ങൾ ഉന്നയിക്കേണ്ടത്. ഇവിടെ നമുക്ക് അത്തരത്തിലുള്ള ഒരു ഇമെയിൽ തയ്യാറാക്കാം. ഇമെയിൽ എഴുതുമ്പോൾ അയക്കുന്ന ആളുണ്ടായിരിക്കണം. അയക്കുന്ന ആൾ എന്തെങ്കിലും എഴുതിയിട്ട് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന് എഴുതുക. സ്വീകർത്താവും എന്തെങ്കിലും എഴുതി അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന് എഴുതുക. ഇനി വിഷയം എന്താണ്? പാടം നികത്തലാണ് അല്ലേ. അതിനുശേഷം സർ, നന്മമുക്ക് പഞ്ചായത്തിലെ നിവാസിയാണ് ഞാൻ. വയലുകളെ സം സംഭവിക്കുന്ന ഞങ്ങളുടെ പ്രദേശത്ത് ഇന്ന് വയലുകൾ നിര നികത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഇതുമൂലം ഗ്രാമത്തിൻ്റെ പ്രകൃതി ഭംഗി നശിച്ചുകൊണ്ടിരിക്കുകയും അമിതമായ വാഹനങ്ങളുടെ പോക്കുമൂലം മലിനീകരണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കൂടാതെ കിണറ്റു കിണറുകളിലെ ജലം താഴുന്നതായും മനസ്സിലാക്കുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വയൽ നികത്തുന്നത് തടയണമെന്നും നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് ഒരു മെയിലും എഴുതാം. ഇനി ചിത്രം വരക്കാൻ അനിമേഷൻ തയ്യാറാക്കാം. പാഠഭാഗത്തിലെ ചിത്രീകരണ സാധ്യതയുള്ള ആശയങ്ങൾ ചിത്രങ്ങളാക്കി മാറ്റി അനിമേഷൻ തയ്യാറാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എടുക്കാവുന്നതാണ്. ഇനി പ്രയോഗ സവിശേഷത കണ്ടെത്താം. ഏറിയേറി ഒറ്റക്കൊറ്റക്ക് ഇങ്ങനെ ഒരേ പദം ആവർത്തിച്ചു പറയുമ്പോൾ ഉണ്ടാവുന്ന സവിശേഷത എന്തെല്ലാം ചർച്ച ചെയ്യുക. ഇതുപോലുള്ള മറ്റു പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുകയും ചെയ്യുക. അപ്പൊ ഇവിടെ എന്താണ്? പദങ്ങൾ ആവർത്തിച്ചു വരുമ്പോൾ അർത്ഥത്തിന് ഭാവത്തിന് കൂടുതൽ ഊന്നൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. സവിശേഷ സന്ദർഭത്തിൽ പ്രത്യേകത കൂടുതൽ മനസ്സിൽ പതിയുകയും ചെയ്യും. നോക്കി നോക്കി, വാരി വാരി, ഓടി ഓടി, പറന്നു പറന്നു, എണ്ണി എണ്ണി തുടങ്ങിയവ ഇത്തരത്തിലുള്ള പദങ്ങളാണ്. ഇനി പ്രയോഗ വ്യത്യാസം തിരിച്ചറിയാം. അവർ വന്ന വഴിയെ പട്ടണത്തിന്റെ ദിശയിലേക്കു തന്നെ വള്ളങ്ങൾ അതിവേഗം തുഴഞ്ഞുപോയി. കുട്ടിയുടെ കളിപ്പാട്ടം പുഴയിലേക്ക് വീണുപോയി. പോയി എന്ന പദത്തിന് ഇവിടെ ഒരേ അർത്ഥമാണോ ഉള്ളത്? എന്തു മാറ്റമാണ് ഉണ്ടായത്? ഇത്തരത്തിലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ കണ്ടെത്തുക. ഇവിടെ എന്താണ്? ഇവിടെ രണ്ടും വ്യത്യസ്ത അർത്ഥങ്ങളാണ്. ആദ്യത്തേതിൽ വള്ളങ്ങൾ തുഴഞ്ഞുപോയി എന്നതിൽ ഒരു പ്രവൃത്തി കഴിഞ്ഞുപോയി എന്നും രണ്ടാമത്തേതിൽ നഷ്ടപ്പെട്ടു എന്നുമാണ് അർത്ഥമുള്ളത്. പറഞ്ഞുപോയി, അറിയിച്ചു കൊള്ളുന്നു, നോക്കിയിരുന്നു, ചാടിക്കടന്നു തുടങ്ങിയവ ഇത്തരത്തിലുള്ള പദങ്ങളാണ്. അടുത്തത് ചോദ്യാവലി നിർമ്മിക്കാം, അഭിമുഖം നടത്താം എന്ന പ്രവർത്തനമാണ്. പുഴയിൽ നഞ്ചുകലക്കി മീൻ പിടിക്കുന്നത് കൊണ്ടുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് പരിസ്ഥിതി പ്രവർത്തകരിൽ നിന്ന് അറിയാൻ ഒരു ചോദ്യാവലി തയ്യാറാക്കുക. പരിസ്ഥിതി പ്രവർത്തകരുമായി അഭിമുഖം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കാം എന്നാണ് പറയുന്നത്. അത് നമുക്ക് കുറച്ച് ചോദ്യാവലി തയ്യാറാക്കാം. എന്തൊക്കെ ചോദിക്കാം? നഞ്ചു കലക്കി മീൻ പിടിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? നഞ്ചു കലക്കുമ്പോൾ മീനുകൾക്ക് അല്ലാതെ മറ്റു ജീവികൾക്ക് എന്തെങ്കിലും ദോഷം സംഭവിക്കുമോ? ഈ ഒരു പ്രവൃത്തിക്കെതിരെ എന്തെല്ലാം നിയമ നടപടികളാണ് സ്വീകരിക്കാൻ കഴിയുന്നത്? സമൂഹത്തിലെ ബോധവൽക്കരിക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ ചെയ്യാം? അപ്പം ഇത്തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കണം നിങ്ങൾ ചോദിക്കേണ്ടത്. അവസാനത്തേത് ശീർഷകത്തിന്റെ ഔചിത്യം വ്യക്തമാക്കാം. നാളത്തെ പൊന്മാൻ പൊന്മാൻ എന്ന ശീർഷകം ഈ കഥയ്ക്ക് എത്രത്തോളം യോജിച്ചതാണെന്ന് വ്യക്തമാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്താണ്? പക്ഷികൾക്ക് ജീവൻ നിലനിർത്താൻ പ്രകൃതിയാണ് ആശ്രയിക്കുന്നത്. വേനൽക്കാലത്ത് മീനിനു വേണ്ടി നിരാശയോടെ കാത്തിരിക്കുന്ന പൊന്മാനെ ഇവിടെ കാണാൻ കഴിയുന്നു. അതേസമയം മനുഷ്യൻ വന്ന് നഞ്ചു കലക്കി പുഴയിൽ നിന്നും മീൻ പിടിക്കുന്ന രംഗവും കാണാം. മനുഷ്യരുടെ പ്രവർത്തനത്തിലൂടെ പക്ഷികൾക്ക് തങ്ങളുടെ ജീവൻ നിലനിർത്താൻ കഴിയാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് നാളെ മനുഷ്യനും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ അതിജീവിക്കാൻ പൊന്മാൻ തേടുന്ന പുതിയ വഴിയാണ് ഈ കഥയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പുതിയ തന്ത്രങ്ങൾ കണ്ടെത്തുക ആണ് മനുഷ്യരെ പോലെ പൊന്മാനും. നിലനിൽപ്പിന് വേണ്ടി പോരാട്ടം നടത്തേണ്ടി വന്ന ഈ ജീവിയുടെ പ്രതീകമാണ് ഈ കഥയിലെ സാരം. അതുകൊണ്ട് തന്നെ ശീർഷകം കഥക്ക് എന്തുകൊണ്ടും ഉചിതമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഉചിതമായത് എന്ന് ഇതേപോലെയാണ് നിങ്ങൾ വ്യക്തമാക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. വെള്ളത്തിൽ മുങ്ങിയ നിലവിളികൾ പടവുകൾ പടവുകളുമായി സ്വയം സ്വയം വരുന്നു, നമ്മളതിൽ ചവിട്ടിക്കയറുന്നു. ഒരു ചെറിയ ഒരു കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത പാഠഭാഗം എന്ന് പറയുന്നത് കൈകോർത്തവർ പറഞ്ഞത് എന്നുള്ളതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.